ആലുവയിൽ മോഷണം നടത്തി മുങ്ങിയ ഇതര സംസ്ഥാന മോഷ്ടാക്കളെ പിടികൂടി അഞ്ചംഗ പോലീസ് സംഘം അജ്മീരിൽ നിന്ന് തിരിച്ചെത്തി. ഇന്ന് ഉച്ചയോടെയാണ് എസ് ഐ ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരിച്ചെത്തിയത്. സംഘത്തിന് ഡി ജി പിയുടെ ഗുഡ് സർവീസ് എൻട്രിക്ക് എസ് പി ശുപാർശ നൽകി.
ആലുവയിലും പരിസര പ്രദേശങ്ങളിലും മോഷണം നടത്തിയ ശേഷം നാടുവിട്ട മോഷ്ടാക്കളെ തേടിയാണ് ആലുവ റൂറൽ എസ് പിയുടെ പ്രത്യേക സംഘം ആദ്യം മധ്യപ്രദേശിലും പിന്നീട് അജ്മീറിലും എത്തിയത്. പ്രാദേശിക പോലീസിന്റെ സഹായത്തോടെ പ്രതികളെ പിടികൂടിയെങ്കിലും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളിലൊരാൾ പോലീസ് സംഘത്തിന് നേരെ നിറയൊഴിക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടത്. സാഹസികമായാണ് പ്രതികളെ കീഴടക്കിയത്. പിടികൂടുന്നതിനിടെ അജ്മീർ പോലീസിലെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതോടെ പ്രതികളെ അജ്മീർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു.
ഈ ഓപ്പറേഷൻ നടക്കുമ്പോൾ ഈ ആ രണ്ട് പ്രതിനെ ഒരു പ്രതി മൂന്ന് തവണ ഫയറിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് കൺട്രി മേഡ് പിസ്റ്റൾസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എയർ റൗണ്ട്സ് റിക്കവർ ആയിരുന്നു. സോ നല്ല ഒരു ധൈര്യമുള്ള സാഹസികമുള്ള ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ കേരള പോലീസ് വളരെ നല്ല പ്രൊഫഷണലിസം കാണിച്ചു, വളരെ ധൈര്യം കാണിച്ചു.
നമ്മൾ പല പല ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. ഒപ്പം തന്നെ നമ്മുടെ അജ്മീർ പോലീസ് സ്റ്റേഷനിലെ മെന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ കണ്ട ഉടനെ നമ്മൾ പുറകിൽ നിന്ന് അറ്റാക്ക് ചെയ്തു. ആ സമയത്താണ് ഫയറിങ് നടന്നത്.
ആലുവയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി മറ്റൊരു സംഘം ഉടൻ അജ്മീറിലേക്ക് യാത്ര തിരിക്കും. Twenty four Kochi.